സ്വാഭാവികം. പുതിയ തലമുറയാണ്. അവർക്ക് മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വേണം, നല്ല ജീവിത സാഹചര്യം ഉണ്ടാവണം, മികച്ച തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, സർവോപരി സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു കിട്ടണം. ഇതൊന്നും കൊടുക്കാതെ ഒരു പിടി ആൾക്കാർ മാത്രം അധികാരത്തിൻ്റെ ദന്തഗോപുരങ്ങളിലിരുന്ന് ജനത്തിന്, ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ ജനങ്ങളെ പിഴിഞ്ഞ് അവസാന തുള്ളി ചോരയും ഊറ്റിക്കുടിച്ച് തങ്ങളുടെ മക്കളും ബന്ധുക്കളും ചീർത്തു വീർത്ത് ലോകമെല്ലാം പടർന്നു പന്തലിക്കുന്നത് കാണുമ്പോൾ എല്ലായിടത്തും ഇത് സംഭവിക്കാം. മാസപ്പടിയും അറുപത്തിരണ്ട് വണ്ടിയുടെ അകമ്പടിയും ഹെലികോപ്റ്ററും ഔദ്യോഗിക വസതി എല്ലാ വർഷവും നാലും അഞ്ചും കോടി മുടക്കി നവീകരിക്കലും പിന്നെ ലോകം ഒട്ടാകെയുള്ള ഊരു ചുറ്റലും ഒക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ് സർ. ഇത് പഴയ തലമുറയല്ല, പുതിയ കാലമാണ്. ജാതിയും മതവും ഉപജാതിയും പറഞ്ഞവരെ അധികകാലം ഭിന്നിപ്പിക്കാൻ കഴിയില്ല. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് എല്ലാ കാരണഭൂതന്മാരും നോക്കിയും കണ്ടും ഭരിച്ചാൽ അവർക്ക് നല്ലത്.